ചെറിയ കാരണത്തിനു വേണ്ടി ഇതിനെ കൊണ്ട് കരയിപ്പിക്കുന്നവരില്ലേ മനസ്സ് വേദനിപ്പിക്കുന്നവരില്ലേ ഭാര്യന്റെ ഉമ്മനെ പറയുന്നവരില്ലേ ഭാര്യന്റെ വാപ്പനെ പറയുന്നവരില്ലേ ഭാര്യന്റെ മനസ്സ് വേദനിക്കുന്ന സംസാരങ്ങൾ നടത്തി പാവപ്പെട്ട ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിച്ചു നോക്കി രസിക്കുന്ന ജലചെറുപ്പക്കാരില്ലേ മോനെ നിന്റെ വിചാരണ ചെയ്യുന്നൊരു സമയം വരാനുണ്ട് നിനക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട റബ്ബിൽ നിന്ന് നിനക്ക് വിട്ടുവീഴ്ച കൈ കിട്ടണോ എങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ നിന്റെ ഭാര്യയിൽ നിന്ന് വിവേകശൂന്യമായ പ്രവർത്തനം നടന്നെങ്കിൽ നിന്റെ കുടുംബത്തിൽ നിന്നോട് മോശം അല്ലെങ്കിൽ മോശമായ നിലക്കുള്ള സംസാരം നടന്നെങ്കിൽ നീ അത് പൊരുത്തപ്പെട്ട് വിട്ടുവീഴ്ച ചെയ്താൽ നിന്റെ ജീവിതത്തിൽ വന്ന അപാക്കലുകൾ ഒന്നോഹു നിനക്ക് വിട്ടുവീഴ്ച ചെയ്യാനത് കാരണമല്ലേ അതേ സമയത്ത് അതാ നീതി ലഭിക്കേണ്ട ഭർത്താക്കന്മാരിൽ നിന്ന് അനീതി മാത്രം ലഭിച്ചു വേദനിക്കുന്ന എത്ര സ്ത്രീകളുണ്ട് ഞാൻ ചെറിയ സേമ്പിളിന് വേണ്ടി പറഞ്ഞതാണ് പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നതിന് പകരം നിന്നിക്കുന്ന എത്ര ആളുകളുണ്ട് അതിലെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയുന്നവരില്ലേ നിഷ്കളങ്കരായ ആളുകള് അത അനാവശ്യമായി അവരെ നിസ്സാരപ്പെടുത്തുന്നവരില്ലേ ചോദിക്കട്ടെ നമ്മുടെ നാവ് നമ്മുടെ കണ്ണ് നമ്മുടെ കാല് നമ്മുടെ കയ്യ് നമ്മുടെ കാല് നമ്മുടെ മനസ്സ് നമ്മുടെ എല്ലാ യജമാനായ റബ്ബിന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ ആ റബ്ബ് ഓരോന്നിനെക്കുറിച്ചും ചോദ്യം ചെയ്യുന്നൊരു സന്ദർഭം ഓരോ മനുഷ്യനും വരാനില്ലേ ിലേക്ക് മടക്കപ്പെടുന്നൊരു ദിവസം ആ ദിവസത്തിൽ രക്ഷപ്പെടാൻ എന്താണ് വേണ്ടത് നബി അതിനടി സമോഹലവനങ്ങളെ ഉപദേശം സ്വീകരിക്കലാണ് നമ്മുടെ മുൻഗാമികളായ മഹാന്മാരെ ഉപദേശം സ്വീകരിക്കലാണ് ആനക്ക് അന്ന നിർബന്ധമാക്കിയ നിസ്കാരം അതൊരിക്കലും പോകാതെ കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട് കഴിവുള്ളവന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് നോമ്പെടുക്കേണ്ടതുണ്ട് ഹജ്ജ് ചെയ്യേണ്ടതുണ്ട് ചെയ്യേണ്ടതുണ്ട് കുടുംബ ബന്ധം ചേർക്കേണ്ടതുണ്ട് അയൽവാസികൾക്ക് നന്മ ചെയ്യേണ്ടതുണ്ട് പ്രായമുള്ളവരെ ആദരിക്കേണ്ട ഉമ്മയും ഉപ്പാപ്പയെയും ഉമ്മയെയും പാപ്പന്റെ കുടുംബത്തെയും ഉമ്മയുടെ കുടുംബത്തെയും പരിഗണിക്കേണ്ടതുണ്ട് കുടുംബ ബന്ധം മുറിക്കുന്നവന് ദുരാഗിജാപത്തില്ല അവന്റെ പാപങ്ങളൊന്നും പൊറുക്കുന്നില്ല അവന്റെ അപരുകളൊന്നും സ്വീകരിക്കുന്നില്ല അതിതല ആണെങ്കിലും ശരി ശതാൻ പതിനഞ്ചാണെങ്കിലും ശരി അല്ല ലയിലത്തുൽക്കതൊരു തന്നെയാണെങ്കിലും ശരി കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ ദുരാഗിജാപത്തില്ല അവന്റെ അമല് സ്വീകരിക്കപ്പെടുന്നില്ല പലപ്പോഴും സംഘടനാ പ്രവർത്തകന്മാരായി വീടിന്റെ സാധിപ്യങ്ങളായി രംഗത്ത് വരുന്നവരിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി സുഖാനത പരസ്പരം വൈരാഗ്യം വെക്കുന്നവരില്ലേ പരസ്പരം വിദ്വേഷം വെക്കുന്നവരില്ലേ പരസ്പരം എതിർക്കുന്നവരില്ലേ കിട്ടുന്ന സമയത്തൊക്കെ ഒരാള് മറ്റൊരാളെ കുറ്റം പറയുന്നവരില്ലേ പ്പോഴും ഒരാള് മറ്റൊരാളെ ആക്ഷേപിക്കുന്നവരില്ലേ എപ്പോഴും മറ്റുള്ളവനെ അവഗണിക്കണമെന്ന് തോന്നുന്നവരില്ലേ എന്നെ പരിഗണിക്കണമെന്ന് തോന്നുന്നവരില്ലേ ഞാനൊരു പരിഗണിക്കപ്പെടേണ്ടവരാണെന്ന് ചിന്ത വരാറില്ലേ അവൻ അവഗണിക്കപ്പെടേണ്ടവരാണെന്ന് തോന്നലുണ്ടാകാറില്ലേ വാസ്തവത്തിൽ ആരാണ് ഉറപ്പിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നവൻ ആരാണ് ഉറപ്പിന്റെ അടുക്കൽ അവഗണിക്കപ്പെടുന്നവൻ ഒന്നുമറിയാതെ മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തും ഈ ഒരു ചിന്ത മനുഷ്യന്റെ മുഴുവൻ നന്മകളെയും നശിപ്പിക്കുന്ന ചിന്തയാണോ ഈ ലക്ഷക്കണക്കിനൊർ മിക സംഭാവന കൊടുത്താലും നീ ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്ററും നോട്ടീസും എടുത്തൊട്ടിക്കാൻ നടന്നാലും സ്വീകരിക്കപ്പെടൂല ാഹുനൽ മുത്തത്തിനുവയുള്ളവരിൽ നിന്ന് മാത്രമേ ബാഹു അമൽ സ്വീകരിക്കുകയുള്ളൂ തെവയുടെ ഉറവിടം എവിടെയാണ് ഈ ചെറുപ്പക്കാരെ അതേ അത്തത്വാഹുന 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 ഭക്തി ഇവിടെയാണ് ഭക്തി ഇവിടെയാണ് ഭക്തി ഇവിടെയാണ് അഥവാ മനുഷ്യന്റെ മനസ്സ് ഭക്തി മനുഷ്യന്റെ മനസ്സ് ഭക്തിയില്ലാതെ ഭാഗ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അമ്മാഹു അപൂൽ ചെയ്യൂല അതുകൊണ്ട് തന്നെയാണ് ഒരു സമ്മാഹു തങ്ങൾ പറഞ്ഞത് ഒരു മൂവിനായ മനുഷ്യനും മറ്റൊരു മൂമിനായ മനുഷ്യനും തമ്മിൽ മെണ്ടാതിരുന്ന മൂന്ന് ദിവസത്തിലധികം മിണ്ടാതിരുന്ന ആ മനുഷ്യന്റെ ഒരു സൽക്കർമ്മവും അന്നപൂൽ ചെയ്യൂല മലക്കുകളോടൊന്നാമു പറയൂ അവരുടെ അകലുകൾ പെൻഡിങ്ങിൽ വെക്കൂറ്റലിഹ അവർ രണ്ടാളും ഒന്ന് പരസ്പരം സലാം പറ പരസ്പരം പൊരുത്തപ്പെട്ട് നന്നാകട്ടെ അത് നന്നാകാത്ത കാലത്തോടൊപ്പിക്കുക അവരെ അവര് സ്വീകരിക്കണ്ടേരോടിന്റെ വകയിൽ പറഞ്ഞതല്ല നിങ്ങളും അവനും തമ്മിൽ ഒരു ചെറിയ തെറ്റില്ലേ ഒന്ന് സലാം ചൊല്ലി നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോ അവനെന്നോട് ചെയ്ത തെറ്റെനിക്ക് മറക്കാൻ കഴിയൂല ഞാനതൊരിക്കലും പൊരുത്തപ്പെടൂല അവനോട് ഞാൻ സലാം പറയൂല അവൻ സലാം സലാംഞ്ചൊല്ലിയാൽ ഞാൻ മടക്കൂല ഞാനും അവനും ഒരു സ്റ്റേജിൽ ഇരിക്കൂല ഒരു സദസ്സിൽ പങ്കെടുക്കൂല ഞാനും അവനും കൂടി ഒരു സംഘടനയിൽ ഉണ്ടാകൂല ഇങ്ങനെ ചിന്തിക്കുന്ന മനസ്സുകളില്ലേ അതൊന്നും തെക്കുകയുള്ള മനസ്സുകളല്ല സ്വാധീനം ജനുക്കിയ മനസ്സുകളാണ് വിലീസ് കുട്ടയുള്ള മനസ്സുകളാണ് ആ മനസ്സുകളൊക്കെയും കഴുകി വരുത്തിയേക്കി സ്വാധീകളുടെ ചിന്താഗതിയിലേക്ക് ഔലിയാക്കളുടെ നയവ ഞാൻ ഒരുക്ക ഉണങ്ങിലല്ലാതെ മനുഷ്യനെ ആത്മീയ പുരോഗതിയില്ലാകട്ടോ